അങ്ങനെ ദേ മഷ്റൂം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചക്കത്തേക്ക് കറി ഇത് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കണത് ബട്ടർ ഗാർലിക് മഷ്റൂം ആണ് കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് അധികം മസാലകളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നാണെങ്കിൽ ഗ്രേസിന് സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകണം. പിന്നെ മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറിയും കൂടി വെച്ച് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മഷ്റൂം കഴുകി ക്ലീനാക്കി വൃത്തിയാക്കി തുടച്ചത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ഒരു സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണേ. എപ്പോഴും സ്ക്വയറായിട്ടൊക്കെയാണ് കട്ട് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ദേ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. പിന്നെ ഇതിലേക്ക് ഒരു സവോള എടുക്കുന്നുണ്ട്. അതിനിങ്ങനെ കുരുകുരു കുരുകുരാന്ന് പറഞ്ഞ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ദേ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളീനെ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. പിന്നെ ഇതിലേക്ക് എരിവിന് വേണ്ടി നമ്മുടെ ഉണക്ക മുളകിൻ്റെ ചതച്ച മുളകാണ് ഇടണേ. അപ്പോൾ എൻ്റെ അടുത്ത് ചതച്ച മുളക് ചതച്ചത് ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ഗ്രൈൻഡർ ഇതിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുത്തു. അടുത്തത് പാൻ വെച്ചു, ബട്ടർ ഇട്ടു. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവോളയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഓവറായിട്ട് കുക്ക് ചെയ്യണമെന്നില്ല, പെട്ടെന്ന് ചടപടേന്ന് പറഞ്ഞ് തീരും. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കൊടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പം അങ്ങനെ ദേ എരിവിന് നമ്മുടെ ചില്ലി ഫ്ലേക്സും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടു. പിന്നെ വേറെ ഒന്നും ചേർക്കണില്ല, ഉപ്പ് മാത്രമേ എക്സ്ട്രാ ആഡ് ചെയ്യണുള്ളൂ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓവറായിട്ട് ഫ്രൈ ആക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മുടെ കൂണും കൂടി ഇട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് സിമ്മിലിട്ട് അങ്ങനെ ഒന്ന് ആവിയിൽ വേവിക്കാൻ പോവാണ്. പെട്ടെന്ന് വേവൂലോ. പിന്നെ ഇതിലേക്ക് ഇനി നെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടത് മല്ലിയിലയാണ്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ലാസ്റ്റ് ഇടുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഇങ്ങനെ വന്നോളും, എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതേ നമ്മുടെ മീൻ മേടിച്ചത് നട്ടറാണ് കേട്ടോ മേടിച്ചതെന്ന്. കുറേ ദിവസങ്ങളായി നട്ടർ മേടിച്ചിട്ട്. അങ്ങനെ അതേ നട്ടർ മേടിച്ചത് ഞാൻ ക്ലീൻ ആക്കാൻ വേണ്ടി അവിടെ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കൂൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കറിവേപ്പില മാത്രമേ ഇടണുള്ളൂ. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കുക്കാവും, ചടപടയെന്ന് പറഞ്ഞാൽ നമ്മുടെ പണിയും കഴിയും. അപ്പം അങ്ങനെ ദേ നമ്മുടെ കൂൺ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കണം. മീൻ ഞാനൊന്ന് വറ്റിക്കാന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് അടച്ചു വെച്ചാൽ എല്ലാം റെഡിയാവും. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു മീൻ കറി തന്നെയാണ്.
തേങ്ങാപ്പാലൊന്നും പിഴിയാണ്ട് നോർമൽ ചെയ്യുന്നത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് സവോളയാണ് ഇട്ടത്. ചെറിയ ഉള്ളി ഇട്ട ടേസ്റ്റ് കൂടുന്നറിയാം, പക്ഷേ സമയമില്ലാത്തത് കൊണ്ടും സവോള നമുക്ക് എളുപ്പപ്പണിയായതുകൊണ്ടും ഇത്രയും ടേസ്റ്റ് ഇത്രയൊക്കെ മതി എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ദേ ഇഞ്ചിയും പിന്നെ പച്ചമുളക് നല്ല നാടൻ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ജസ്റ്റ് വഴച്ചാണ്. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടണുള്ളൂ. പിന്നെ പുളി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി പെട്ടെന്ന് കറിയിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യാറ്. അങ്ങനെ ദേ അത് ഒഴിച്ചു, പുളിവെള്ളവും പുളി അടക്കം അങ്ങനെ ഇട്ടു. ഇനി ജസ്റ്റ് ഒന്ന് തിളക്കിച്ചാൽ മാത്രം മതി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇത് ഇളക്കി ഒന്ന് റെഡിയാക്കി. എൻ്റെ നമ്മുടെ മീനും കൂടി ഇടാണ്. ഇനി മീൻ ഇവിടെ കിടന്ന് തിളച്ച് വറ്റി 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 വരുമ്പോഴേക്കും റെഡിയാവും. പിന്നെ ലാസ്റ്റ് കുറച്ച് ചെറിയുള്ളി ചതച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും. പക്ഷെ ഞാൻ ചെറിയുള്ളി ഇന്ന് ചതച്ചിടണില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി സോറി കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കണുള്ളൂ. അപ്പോൾ കറിവേപ്പിലും കൂടി മുകളിൽ വെതറിയിട്ടു. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് അതങ്ങനെ വറ്റി വറ്റി ഒന്ന് റെഡിയായി സെറ്റ് ആയിക്കോളും. അപ്പം ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഗ്രേസിൻ്റെ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ഗ്രേസിൻ്റെ സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ ഗ്രേസിൻ്റെ ചെറിയൊരു ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി പോവാണ്. സ്റ്റീവിനെ കൊണ്ടുപോകണില്ല, കാരണം അവിടുത്തെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഇനി ചിലപ്പോൾ അവനോട് നിൽക്കില്ല, ഞാൻ എടുത്തുകൊണ്ട് അങ്ങോട്ട് നടക്കേണ്ടി വരും. അപ്പം ഇവൻ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം പോവാൻ. ഹലോ സ്റ്റീവ്, സ്റ്റീവ്.
അപ്പൊ ഇന്നാണ് നമ്മുടെ ഗ്രേസിന്റെ ഡാൻസ് ഒക്കെ ഉള്ളത് സ്കൂളിൽ. അപ്പൊ ഞാനും മിടുവും കൂടി സ്കൂളിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മുടെ സ്റ്റീവിനെ മിടുവിന്റെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ എന്ന് പറയാനുള്ളത് മിടുവിന്റെ ഗിഫ്റ്റ്, പുതിയ ഷൂ കേട്ടോ. സന്തോഷായില്ലേ? അപ്പൊ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് പോണത്. പിന്നെ ഒരു സ്പെഷ്യൽ എട്ടുകാലിനെ ദേ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്ന്. വണ്ടിയും എവിടെന്നോ കയറിയിരിക്കുന്നതാണ്. ഇതിനെ ഓടിക്കണം, അല്ലെങ്കിൽ ഇത് പതുക്കനെ പതുക്കനെ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറും. അപ്പൊ തൊണ്ടയ്ക്ക് ചെറുതായിട്ടൊരു കിച്ച് കിച്ച്. അപ്പം മിടൂടതേ നമ്മുടെ ഷാജന്റെ കടയിൽ വിക്സ് മിഠായി മേടിക്കാനായിട്ട് പോയേക്കാണ്. ഗ്രേസ് ഇന്ന് Ravile തുടങ്ങി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഡാൻസ് കളിക്കാൻ പോണേന്റെ. ഇതെന്തോരം വിക്സ് മിഠായി ഇടി
20 തരാൻ പോരാ, 10 മതി എന്ന് പറഞ്ഞു ഞാൻ.
പണ്ട് വെച്ചാ വലൈക്കും അസ്സലാം. പോവാം. വിക്സ് ഗുളിക കഴിക്കുവോ?
കിച്ച് കിച്ച് അകറ്റ്. എനിക്ക് ഇഷ്ടല്ല വിക്സ് ഗുളിക.
വിക്സ് ഗുളികന്ന് നീയല്ല പറയാ, വിക്സ് മിഠായി എന്ന് ഞാനൊക്കെ പറയാറ്.
ആയിക്കോട്ടെ.
പിന്നെ നേരെ CMI Chalakudy.
അപ്പൊ ഞങ്ങളിത് അങ്ങനെ ഗ്രേസിന്റെ സ്കൂളെത്തി.
അതെ, ഒരു കുട്ടി ബസ് പോണെങ്കിൽ
സ്കൂൾ ആ കണ്ട് കണ്ട്.
കുഞ്ഞു ബസ്സല്ലേ?
നല്ല വെയിലല്ലേ? എവിടെ ഇടണേ? എവിടെയെല്ലാം ഒതുക്കിയിടായിരുന്നു. ഇതൊക്കെ എടുക്കാനുള്ള വണ്ടികളായിരിക്കും ചിലപ്പോ.
എവിടെ സൈഡിലിടാം.
ബാക്കിൽ സ്ഥലമുണ്ടോ?
എന്തുണ്ട്, എന്താണ് ഇങ്ങനെ ഇരിക്കണേ?
വെറുതെ ഇരിക്കുന്ന സമയമായിട്ടില്ലല്ലോ, അതുകൊണ്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കാ.
ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ്ടോ. 4:15-നെത്താനാ പറഞ്ഞേക്കണേ. ഇപ്പൊ സമയം 4 മണി ആയിട്ടുള്ളൂ.
4 മണി ആയിട്ടില്ല.
4 മണി ആവണുള്ളൂ.
4 മണിയാകുമ്പോ നമുക്ക് ഇറങ്ങാം. അഞ്ചാ സ്കൂളിലത്തെ പിള്ളേരൊക്കെ പോണ്ടേ,
അതെ, ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ആൾക്കാരൊക്കെ പോണുണ്ട്.
ആണോ? എന്നാ പോ.
അങ്ങനെ ഈ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗ്രേസിന്റെ ഡാൻസിന്റെ സമയമായി. അപ്പൊ അങ്ങനെ ഗ്രേസ് കുട്ടി ഫ്രണ്ടിൽ നിന്ന് തന്നെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവള് കളിച്ചു തുടങ്ങി. ഇപ്പൊ പെട്ടെന്ന് തന്നെ കണ്ടു കേട്ടോ. അപ്പൊ പിന്നെ ഭയങ്കര ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു നാണം പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ എനിക്ക് പിന്നെ ഡൗട്ടായി, ഇനി മറന്നു പോവാവോ. അവൾ എന്നെ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ ഇതിന്റെ റിയൽ ആയിട്ടുള്ള സോങ് ഞങ്ങൾക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് വേറൊരു മ്യൂസിക് പ്ലേ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഡാൻസ് എൻ്റെ ഇപ്പോൾ അവൾ കളിക്കുന്ന ഡാൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറൊരു മ്യൂസിക് ആഡ് ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ സ്റ്റെപ്പും ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് വേറെ എന്തെങ്കിലും ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഡാൻസ് കാണാം.
Hi everybody, I am Sunny. My father is Mr. Sunny Tuk. My mother is Mrs. Mildred Sunny. I want to become a doctor and I go. Thank you and love you all.
കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്ത് വന്ന് ഇത്തിരി ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി എന്താ പോവാണ് വീണ്ടും. അപ്പോൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഓക്കെ, ബൈ ബൈ. കേറ് കേറ് കേറിട്ടാണ് വന്നിട്ടാണ്. ഓ കേറിട്ട്
അത് കേറിക്കോളും തന്നെ.
എന്റെ ഡാൻസിന്റെ ചെരുപ്പ് കണ്ട?
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അമ്മേ കേറമ്മേ,
അപ്പേ, ഇത് കട്ടിച്ച് വെക്കണ്ടാട്ടാ.
അടിപൊളിയായില്ലേ ഗ്രേസേ?
സൂപ്പർ.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എന്താ തോന്നിയ വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തോളട്ടെ. കാരണം മ്യൂസിക് നമുക്ക് ഇടാൻ പറ്റില്ല അവിടുത്തെ പാട്ട്, അതുകൊണ്ടാണ് നമ്മുടെ മ്യൂസിക് ഇട്ട് വെച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഡാൻസ് മനസ്സിലായിണ്ടാവില്ല, എങ്കിലും അടിപൊളിയായിരുന്നു. എന്റെ മൊട്ട വിചാരിച്ച പോലെ അല്ല. ഞങ്ങളുടെ അടുത്തൊക്കെ ഡാൻസ് കളിക്കാൻ അവൾക്ക് ഭയങ്കര നാണാണ്.
പക്ഷെ നമ്മളെ കാണുമ്പോ കണ്ടപ്പോ ആൾക്ക് ഇങ്ങനെ നാണം വന്ന് അല്ലേ?
പക്ഷെ അടിപൊളിയായിട്ട് കളിച്ചു, സൂപ്പറായിരുന്നു, എനിക്ക് ഇഷ്ടമായി. എൻ്റെ ആ ഒരു കല അതാ കൊച്ചിന് കിട്ടിയിട്ടുണ്ട്.
എല്ലാ കഴിവും
ലൈറ്റ് കട്ടിച്ച് വെക്കണ്ടാട്ടാ, എന്റെ ബാറ്ററി
എന്ത്?
ബാറ്ററി പോകുന്നു.
പോവും.
Okay okay.
അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചാലക്കുടിയിലുള്ള മൂലൻസിന്റെ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. ഗ്രേസുട്ടിന് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു. ഗ്രേസിന്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ തിരിച്ചു പോവാണ്. ഇനി നേരെ പോയി സ്റ്റീവിനെ എടുക്കണം. സ്റ്റീവിനെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ ഗ്രേസുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ മുകളിലത്തെ വിൻഡോന്റെ അടുത്ത് നിന്നിട്ട് കാറ്റ് കൊണ്ടൊക്കെ നിന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.